UDFന്റെ വിദ്യാർത്ഥി സഖ്യമാണ് UDSF. KSU MSFുമാണ് പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾ. എന്നാൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾ ഇപ്പോൾ UDSFനെ പിളർപ്പിലേക്ക് എത്തിച്ചിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് ഇലക്ഷനിൽ KSU മുന്നണി മര്യാദ ലംഘിച്ചുവെന്നാണ് MSFന്റെ ആരോപണം. അതുമായി ബന്ധപ്പെട്ട് അവർ പ്രതിപക്ഷ നേതാവ് VD സതീശന് പരാതി നൽകിയെന്നാണ് മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അവർ പരാതി നൽകിയത് KSUവിന്റെ കാസർഗോഡ് ജില്ലാ അധ്യക്ഷനായ ജവാദ് പുത്തൂരിനെ മാറ്റണമെന്നാണ്. ജവാദ് പുത്തൂർ കാരണമാണ് അവർ മുന്നണി മര്യാദ ലംഘിച്ചുകൊണ്ട് മാത്രമാണ് UDSFന് കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് ഇലക്ഷൻ അത് തിരിച്ചടി ഉണ്ടായെന്നുമാണ് അവർ പറയുന്നത്. SFIയുടെ തേരോട്ടമായിരുന്നു. 2 സീറ്റുകൾ പിടിച്ചെടുക്കാൻ UDSFനായെങ്കിലും അത് ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനും മറ്റത് നറുക്കെടുപ്പിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിഷേധമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് MSFന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ടാണ് MSF കാസർഗോഡുള്ള KSUവിൻ്റെ ജില്ലാ അധ്യക്ഷനെ മാറ്റാൻ ആവശ്യപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. ഇതിനെ അപ്പോൾ തന്നെ SFI പരിഹസിച്ചിരുന്നു. MSFന്റെ തിട്ടൂരമില്ലാതെ KSUവിന് നിൽക്കാനാകത്തില്ലെന്ന് ഇപ്പോൾ പരസ്യമായി തെളിഞ്ഞിരിക്കുകയാണെന്ന് അവർ വ്യക്തമായി പറയുകയും ചെയ്തു. KSUവിൻ്റെ സംസ്ഥാന അധ്യക്ഷന്മാർ ഇതിനെക്കുറിച്ച് പറയുന്നില്ല എന്ന് പറഞ്ഞു. SFIയുടെ സംസ്ഥാന അധ്യക്ഷനും സംസ്ഥാന സെക്രട്ടറിയും പരസ്യമായിട്ട് KSUവിനെ MSFനെ പരിഹസിക്കുകയും ചെയ്തിരുന്നു. ഇത് ഇന്നലത്തെ കാര്യമാണ്. പക്ഷേ ഇന്നൊട്ട് സംഭവം മാറിയിരിക്കുകയാണ്. KSUവിൻ്റെ സംസ്ഥാന നേതാക്കൾ ഇപ്പോൾ MSFനെതിരെ പരസ്യമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അവരുടെ സാമൂഹ്യ മാധ്യമ പേജുകളിലൂടെ വ്യക്തമായിട്ട് പരസ്യമായിട്ട് MSFനെ വിമർശിച്ചുകൊണ്ടാണ് നിലപാട് പറഞ്ഞിട്ടുള്ളത്. അത് വ്യക്തമായി പരിശോധിക്കുമ്പോഴത്തേക്കും KSUവിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷന് അരുൺ രാജേന്ദ്രൻ്റെ Facebook കുറിപ്പാണ് ഏറ്റവും സുപ്രധാനമായ ഒന്ന്. മുന്നണിയും മുന്നണി മര്യാദയും KSUവിൻ്റെ മാത്രം ബാധ്യതയല്ല. KSU ഭാരവാഹി ആരാവണം എപ്പോഴാകണമെന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. മരത്തിൽ പറ്റി നിൽക്കുന്ന ഇത്തൽ മരത്തെ നശിപ്പിക്കാൻ നോക്കിയാൽ വെട്ടിമാറ്റുകയല്ലാതെ വഴിയില്ല എന്നാണ് ഇവിടെ വ്യക്തമായിട്ട് ആ കുറിപ്പിനകത്ത് അരുൺ രാജേന്ദ്രൻ എഴുതിയിട്ടുള്ളത്. അരുൺ രാജേന്ദ്രൻ മാത്രമല്ല എഴുതിയിട്ടുള്ളത്, KSUവിൻ്റെ മറ്റൊരു വ്യക്തമായ നേതാവായിട്ടുള്ള യദു കൃഷ്ണൻ MJയും വ്യക്തമായിട്ട് നിലപാട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിലപാട് ഇങ്ങനെയാണ്: മുന്നണി മര്യാദ ഒരു കൂട്ടർക്ക് മാത്രം ബാധകമായ കാര്യമല്ല. KSU ജില്ലാ പ്രസിഡന്റ് പദവിയിൽ നിന്ന് ആരെ നിയോഗിക്കണമെന്നും ആ സ്ഥാനത്ത് നിന്നും ഒരാളെ എപ്പോൾ ഒഴിവാക്കണമെന്നൊക്കെയുള്ള വിഷയങ്ങളിന്മേൽ തീരുമാനമെടുക്കാൻ ഒരു സംഘടനയ്ക്ക് ആരും ചുമതല നൽകിയിട്ടില്ല. കോളേജ് യൂണിയൻ ഇലക്ഷനിൽ മുന്നണിയെ മത്സരിക്കേണ്ട ബാധ്യത ഒരു കൂട്ടരിൽ മാത്രം നിക്ഷിപ്തമാണെന്ന് കരുതേണ്ട എന്നാണ് യദുകൃഷ്ണൻ MJ എഴുതിയത്. ഇതുമാത്രമല്ല, KSUവിൻ്റെ തൃശ്ശൂരിലെ നേതാവായിട്ടുള്ള ഗോകുൽ ഗുരുവായൂരും നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഒരു Facebook പോസ്റ്റിലൂടെ പറഞ്ഞിട്ടുള്ളത്. അത് ശക്തമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, അതിൽ നേതാക്കളെ, ലീഗിൻ്റെ നേതാക്കളെ വരെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ആ കുറിപ്പെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. ഗോകുൽ ഗുരുവായൂരിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: മുന്നണിയും മര്യാദയും എല്ലാം ഞങ്ങളുടെ മാത്രം ബാധ്യതയാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ആ ബാധ്യത ഞങ്ങൾ സൗകര്യപൂർവ്വം മറക്കാനും വെറുക്കാനും തയ്യാറാവുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. KSU എന്ത് ചെയ്യണം, ആരെ സ്ഥാനത്തിരുത്തണമെന്നുമൊക്കെ തീരുമാനിക്കാൻ ഞങ്ങൾക്കറിയാം. തൽക്കാലം കുഞ്ഞാപ്പൻ്റെ കുട്ടികൾ പോയി പള്ളം നിറച്ച് പത്തിരിയും കോഴിക്കറിയും തിന്ന് റെസ്റ്റ് എടുക്കാൻ നോക്ക് എന്നാണ് ഗോകുൽ ഗുരുവായൂരിൻ്റെ പോസ്റ്റ്.
കുഞ്ഞാപ്പൻ്റെ കുട്ടികൾ എന്ന് പറയുമ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ കുട്ടികൾ, പി കെ കുഞ്ഞാലിക്കുട്ടിയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് congress ഇൻ്റെ പോഷക സംഘടനയായ KSUവിൻ്റെ ഒരു ജില്ലാ അധ്യക്ഷൻ്റെ കുറിപ്പ്. അഹങ്കാരമെന്ന് വേണമെങ്കിൽ പറയാം. ഈ പോസ്റ്റ് താഴെ ഈ പോസ്റ്റ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. ഗോകുൽ ഗുരുവായൂർ ഈ പോസ്റ്റ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്, ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതിന് താഴെ ലീഗുകാരുടെ വക ശക്തമായ ആക്രമണമുണ്ട്. ചില വാക്കുകൾ പറയാൻ പറ്റാത്തതാണ്. എന്നിരുന്നാൽ പോലും ചിലർ പറയുന്നത് ഇങ്ങനെയാണ്: ഖദറിന് കഞ്ഞി പിഴിയാനുള്ള ശേഷിയില്ല, എന്നിട്ടും ഡയലോഗിനൊരു കുറവുമില്ല, നിങ്ങളുണ്ടെങ്കിൽ നമ്മളൊന്നിച്ച്, അല്ലെങ്കിൽ നിങ്ങളെ മറികടന്ന് എന്നാണ് അവിടെ താഴെ ലീഗുകാരും MSFകാരും വ്യക്തമായി മറുപടി പറയുന്നത്. അതുമാത്രമല്ല MSFകാർ ചിലർക്ക് മറുപടി പറഞ്ഞിട്ടുണ്ട്, തൽക്കാലം പോയി കിടന്ന് ബിരിയാണി കഴിച്ച് കിടന്ന് ഉറങ്ങാന്നൊക്കെ പറയുന്ന മറുപടിയുണ്ട്. ആ പോസ്റ്റ് ഇപ്പോൾ ഗോകുൽ ഗുരുവായൂർ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. KSUവിൻ്റെ സംസ്ഥാന നേതാക്കളുടെ പോസ്റ്റിൽ ചിലപ്പോൾ ഡിലീറ്റ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തൊക്കെയായാലും നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് congress ഇനകത്തുള്ള അടി പോലെയല്ല KSUവിനകത്തും MSFിനകത്തുമുള്ള അടി. അത് ശക്തമായി മൂത്തിരിക്കുകയാണ്, സംസ്ഥാന തലത്തിലെത്തിയിരിക്കുകയാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പേര് പറഞ്ഞ് വരെ അധിക്ഷേപിക്കാൻ ലീഗിനെ ശ്രമിച്ചിരിക്കുകയാണ്. ലീഗിനെ MSFനെ അധിക്ഷേപിക്കാൻ congress ഇൻ്റെ ഒരു യുവ നേതാവ് ശ്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ അടി ചിലപ്പോൾ KSU MSF കഴിഞ്ഞ് ചിലപ്പോൾ congress ലീഗിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത വർഷം ഇലക്ഷനാണ്, എല്ലാവരും ഒരുമിച്ച് പോകേണ്ട അത്യാവശ്യം. എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി vd satheeshan ശക്തമായി ശ്രമിക്കുന്നുണ്ട്. വേണ്ടത്ര സഹകരണം നൽകാൻ വേണ്ടി പി കെ കുഞ്ഞാലിക്കുട്ടി ശ്രമിക്കുന്നുണ്ട്. ആ സമയത്താണ് ഇപ്പോഴത്തെ യുവതലമുറ പരസ്പരം തല്ലുന്നത്. മുന്നണി മര്യാദ പാലിച്ചില്ല, മുന്നണി മര്യാദ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരംഭിക്കുകയാണ്. MSF പാലിച്ചില്ലെന്നും KSU പാലിച്ചില്ലെന്നും. എന്തൊക്കെയായാലും ലീഗിലെയും congress ഇനകത്തെ പ്രശ്നങ്ങൾ പോലെയല്ല MSF KSU പ്രശ്നങ്ങൾ. അത് വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം. ആ പോസ്റ്റിൽ ചിലപ്പോൾ അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ ഡിലീറ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാൽ പോലും സംസ്ഥാന അധ്യക്ഷന്മാർ ഇപ്പോൾ നിലപാട് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ജില്ലാ തലത്തിലുള്ള നേതാക്കൾ ഇപ്പോൾ നിലപാട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.